നമസ്കാരം. ലക്ഷക്കണക്കിന് ഇന്ത്യക്കാർ വിദേശ രാജ്യങ്ങളിൽ എത്തിത്തുടങ്ങിയത് ഒടുവിൽ കേന്ദ്ര സർക്കാരിനും പൊല്ലാപ്പും തലവേദനയും സൃഷ്ടിക്കുന്നു. ഓരോ രാജ്യങ്ങളിലും സ്റ്റുഡന്റ് വിസയിലും മറ്റും എത്തിത്തുടങ്ങിയ മലയാളികളടക്കമുള്ള ചെറുപ്പക്കാർ സോഷ്യൽ മീഡിയയിൽ ശ്രദ്ധ ലഭിക്കാൻ കാട്ടിക്കൂട്ടുന്ന വിക്രിയകൾ അതാത് രാജ്യങ്ങളിൽ ഇന്ത്യക്കാർ എന്ന സൽപ്പേരിന് ഇടിവ് തട്ടിക്കുന്നതായി മുൻപേ കേന്ദ്ര സർക്കാരിന്റെ ശ്രദ്ധയിലെത്തിയിരുന്നു. ഇതിനൊപ്പം യമനിൽ നിമിഷപ്രിയ എന്ന മലയാളി യുവതി കൊലക്കേസിൽ നേരിടുന്ന തൂക്കുകയർ നടപ്പാക്കപ്പെട്ടാൽ കേന്ദ്ര സർക്കാർ പരോക്ഷമായി പഴികേൽക്കേണ്ടി വരുന്ന സാഹചര്യവും നിലനിൽക്കുന്നുണ്ട്. ഇതെല്ലാം മനസ്സിൽ കണ്ടാണ് അമേരിക്കയിൽ ഒരു ഇന്ത്യൻ യുവതി നടത്തിയ ഷോപ്പ് ലിഫ്റ്റിംഗ് ഏറ്റെടുത്ത കേന്ദ്ര വിദേശ മന്ത്രി എസ് ജയശങ്കർ തന്നെ പ്രവാസി ഇന്ത്യക്കാരോട് മര്യാദയ്ക്ക് ജീവിക്കാൻ അഭ്യർത്ഥിക്കുന്നത്. 2 മാസം മുൻപ് UKയിൽ ബർമിംഗ്ഹാമിൽ ജോലി ചെയ്ത സ്ഥാപനത്തിൽ നിന്നും 1.5 കോടിയിലേറെ രൂപ മോഷ്ടിച്ച കേസിൽ തമിഴ് യുവതി ശിക്ഷിക്കപ്പെട്ടിരുന്നു. മലയാളി ചെറുപ്പക്കാർ മുണ്ടെടുത്ത് കടയിൽ പോയി സാധനം വാങ്ങിയ ശേഷം മുണ്ടിനെ സഞ്ചിയാക്കി മാറ്റിയതും ട്യൂബ് ട്രെയിനിൽ ചോറ് വാരി കഴിക്കുന്നതും യൂറോപ്യൻ നഗരമധ്യത്തിൽ സാരിപ്പാവാട ഉടുത്ത് വന്ന ശേഷം പൊതുജന സമക്ഷം സാരി ഉടുക്കുന്നത് തടയാൻ ശ്രമിച്ച സുരക്ഷാ ജീവനക്കാരെ ഇന്ത്യൻ യുവതി അസഭ്യം പറയുന്നതുമൊക്കെ സമീപകാലത്തുണ്ടായ സംഭവങ്ങളാണ്. ഇതിനൊപ്പം ഒട്ടേറെ മലയാളികൾ റോഡുകളിൽ പരസ്യമായി നൃത്തം ചെയ്ത് റീലുകൾ സൃഷ്ടിക്കുന്ന ട്രെൻഡും ആരംഭിച്ചിട്ടുണ്ട്. ഇതിന്റെ എല്ലാം ആകത്തുക കുടിയേറ്റക്കാരോടുള്ള വിദ്വേഷമായി ഓരോ രാജ്യത്തും പുകഞ്ഞു കത്തും എന്നതുകൂടി മനസ്സിൽ കണ്ടാണ് ഇപ്പോൾ കേന്ദ്ര സർക്കാർ തന്നെ ഈ വിഷയത്തിൽ പ്രതികരിക്കാൻ ഇറങ്ങിയിരിക്കുന്നത്. ഒരാൾ ഏതെങ്കിലും രാജ്യത്ത് താമസിക്കുമ്പോൾ അവർ ആ രാജ്യത്തെ പൗരനായാലും വിദേശത്തെ പൗരനായാലും അവിടുത്തെ നിയമങ്ങൾ പാലിക്കേണ്ടത് അവരുടെ ഉത്തരവാദിത്തമാണ്. നമ്മുടെ ആളുകൾ വിദേശത്തേക്ക് പോകുമ്പോഴെല്ലാം ആ രാജ്യത്തെ നിയമങ്ങൾ ബഹുമാനിക്കാനും പിന്തുടരാനും ഞങ്ങൾ അവരോട് ആവശ്യപ്പെടാറുണ്ട്. അതുവഴി അവർക്ക് നല്ല പ്രതിച്ഛായ കെട്ടിപ്പടുക്കാനും അതിലൂടെ നമ്മുടെ രാജ്യത്തിന്റെ പ്രതിച്ഛായ വർദ്ധിപ്പിക്കാനും സാധിക്കും എന്നാണ് വിദേശകാര്യ മന്ത്രാലയത്തിന്റെ വക്താവ് രൺധീർ ജയ്സ്വാൾ അറിയിച്ചത്. US-ലെ ഇല്ലിനോയിലുള്ള ടാർഗറ്റ് സ്റ്റോറിൽ മോഷണം നടത്തിയെന്ന് ആരോപിച്ചാണ് ടൂറിസ്റ്റ് വിസയിലെത്തിയ ഇന്ത്യൻ യുവതി അറസ്റ്റിലായത്. സ്റ്റോറിൽ 7 മണിക്കൂറിലധികം സമയം ചെലവഴിച്ച ഇവരെ സംശയാസ്പദമായ പെരുമാറ്റത്തെ തുടർന്നാണ് ജീവനക്കാർ നിരീക്ഷിച്ചത്. ഏകദേശം $1300 അഥവാ 1 ലക്ഷം രൂപ വിലമതിക്കുന്ന സാധനങ്ങൾ യുവതി മോഷ്ടിച്ചതായി അധികൃതർ അറിയിച്ചു. ടാർഗറ്റ് സ്റ്റോറിലെ ജീവനക്കാരൻ യുവതിയെ ദീർഘനേരം നിരീക്ഷിക്കുന്നതായും സാധനങ്ങൾ മോഷ്ടിക്കാൻ ശ്രമിച്ചതായും ആരോപിക്കുന്ന ദൃശ്യങ്ങൾ സ്ഥലത്തെത്തിയ പോലീസ് ഉദ്യോഗസ്ഥരുടെ ബോഡി ക്യാമറയിൽ പതിഞ്ഞിട്ടുണ്ട്. ഇതിന്റെ വീഡിയോ ദൃശ്യങ്ങൾ സമൂഹമാധ്യമത്തിൽ വൈറലായതിന് പിന്നാലെയാണ് വിദേശകാര്യ മന്ത്രാലയം പ്രതികരിച്ചത്. യുവതി ഈ സാധനങ്ങൾക്ക് പണം നൽകാമെന്ന് പോലീസിനോട് പറയുന്നുണ്ട്. ഞാൻ ഈ രാജ്യത്ത് നിന്നുള്ള വ്യക്തിയല്ല, ഇവിടെ ദീർഘനാൾ തുടരാൻ പോകുന്നില്ല എന്നും യുവതി വീഡിയോയിൽ പറഞ്ഞിരുന്നു.